ഇന്ന് ചെയ്യാൻ പോകുന്ന ബിരിയാണി എന്നാന്ന് വെച്ചാൽ കീമ ബിരിയാണി. അപ്പോൾ ഇന്ന് എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ കീമ ബിരിയാണി ചെയ്യാൻ പഠിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കയ്യിൽ പീസായിട്ടുള്ള ചിക്കൻ ഇല്ലായിരുന്നു. അതിന് പകരം കീമ മാത്രമേ ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ എന്നാൽ പിന്നെ എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്തതാ. പക്ഷേ അതിൻ്റെ റിസൾട്ട് വാസ് വെരി ഗുഡ്. എന്നാന്ന് വെച്ചാൽ നല്ല എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അന്നേരം ഞാൻ വിചാരിച്ചെന്നാന്നോ നമുക്ക് ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ എപ്പോഴും പറയുകയല്ലേ, എൻ്റെ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ നാലാം ഓണം എപ്പോഴും ഞാൻ വീട്ടിൽ ബിരിയാണിയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യം ഇച്ചിരി എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ച് വെച്ചാൽ എന്നാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം കീമ ബിരിയാണിയാണ് ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ പിന്നെ എൻ്റെ പ്രേക്ഷകരുമായിട്ടും അതൊന്ന് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്നാ അല്ലേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ എഴുതിക്കോ എന്നാക്കിയാ വേണ്ടിയെന്നുള്ളേ. ബിരിയാണി ആണെങ്കിൽ നാച്ചുറൽ നമുക്ക് നെയ്യ് വേണം. പിന്നെ കുറച്ച് ബാസ്മതി റൈസ് ആന്നേ. ബാസ്മതി റൈസ് എപ്പോഴും മേടിക്കുമ്പം നമുക്കിഷ്ടമുള്ളതും നമുക്ക് ഉറപ്പുള്ളതും എന്നാന്നറിയോ, എല്ലാവരും എപ്പോഴും പറയും ഞാൻ ഇന്നുണ്ടാക്കിയ ബിരിയാണി അങ്ങ് കുഴഞ്ഞു പോയെന്നൊക്കെ പറയുവേ. അതുകൊണ്ട് എപ്പോഴും ആരെങ്കിലും പറയുന്ന കേട്ടുകൊണ്ടോ ഇന്ന അരി ബെസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് മേടിക്കരുത്. നമുക്ക് കോൺഫിഡൻ്റ് ഉള്ള അരി വേണം എപ്പോഴും മേടിക്കാൻ. അതിന് വേണ്ടിയ സ്പൈസസ് എന്നാക്കിയാന്ന് വെച്ചാൽ ആദ്യം ഇച്ചിരി ഏലക്ക വേണം, ഗ്രാമ്പു, പട്ട, തക്കോലം, കുറച്ച് ജാതിപത്രി, ഇച്ചിരി കുരുമുളക്, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഈ സ്പൈസസ് എല്ലാം ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്ന സ്പൈസസ് പ്ലസ് ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും സാധനമാണ് നമുക്ക് പേസ്റ്റ് ആക്കാനുള്ളത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ സ്പൈസസ് ഒറ്റയടിക്ക് അങ്ങ് എഴുതി വെച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ കുറച്ച് പട്ടയുടെ ഇല വേണം, സവാള അരിഞ്ഞത് ഒരു രണ്ട് മീഡിയം സൈസ് സവാള, ഒരു വലിയ ടൊമാറ്റോ അരിഞ്ഞ്, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടിക്ക് പകരം കുറച്ച് കെയിൻ പെപ്പറാന്നു ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ഉപയോഗിക്കാം. പിന്നെ വേണ്ടേ കുറച്ച് കീമായാണ്.
പിന്നെ വേണ്ടിയത് കുറച്ച് പീസ്. ഇത് വേവിച്ച് വെച്ച ഫ്രോസൺ പീസാന്നേ. പിന്നെ കുറച്ച് ഉപ്പ്. നമ്മുടെ ബിരിയാണിക്ക് നല്ല ഫ്ലേവർ വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കൂടുതൽ പുതിനായിലയും ഇട്ടാൽ മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രമ്പയില കിട്ടുവാണെങ്കിൽ അതും കൂടി ചേർക്കാം. ഇനിയിപ്പം ഞാൻ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനായിട്ട് ഇതിനകത്ത് നമ്മൾ സ്പൈസസിൽ പെരിഞ്ചീരകം, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനം നമ്മൾ എടുത്തിട്ടില്ല ഈ സ്പൈസസിനകത്ത്. അപ്പം ഇനി ഇതൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. കെയിൻ പെപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി, മുളക് പൊടി എടുത്തോളൂ. ഇതിനകത്ത് പച്ചമുളകൊന്നുമില്ല. എരു എന്ന് പറയുന്നത് ആ കുരുമുളകിൻ്റെയും കെയിൻ പെപ്പറിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ മുളക് പൊടിയുടെ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ളത് നമ്മൾ ഏറ്റക്കുറച്ചിൽ നോക്കിക്കോണേ. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ ഒന്ന് കത്തിച്ചേച്ച് ഇതിനകത്ത് നെയ്യ് ഒഴിക്കണം. നെയ്യ്ക്കകത്ത് നമ്മൾ എന്നാ പറയുക, നമ്മുടെ അരി വറുത്തെടുക്കാൻ പോവാണേ. അന്നേരം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വറുത്ത് വറ്റിക്കുന്ന ബിരിയാണിക്ക് അരിക്കാന്നു ടേസ്റ്റും അല്ല ബിരിയാണിക്കാന്നു അങ്ങനത്തെ taste. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വാർത്തെടുക്കുവാന്നേൽ അരിക്ക് പൊലിപ്പം കൂടും, അതായത് ചോറിന് ഒരുപാട് ചോറ് ഫീൽ ചെയ്യും. വറ്റിച്ചെടുക്കുവാണെങ്കിൽ കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് നമ്മൾ ഇടുന്ന ഈക്വൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും വാർത്തെടുക്കുമ്പോൾ കുറച്ച് പൊലിപ്പുണ്ടാവും, വറ്റിച്ചെടുക്കുവാണെങ്കിൽ കുറച്ച് പൊലിപ്പ് കുറവുണ്ടാവും. പക്ഷെ വറ്റിച്ചെടുക്കുന്നതാണ് ബിരിയാണിക്ക് ഏറ്റവും നല്ലത്. ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ഇട്ടു. ഇത് ഞാൻ ടീസ്പൂൺ ആയതുകൊണ്ട് ഒരു രണ്ട് വലിയ ടീസ്പൂൺ ഇട്ടിട്ടുണ്ടേ. ഇതിനകത്തോട്ട് നമ്മുടെ അരിക്കും ഒരു ഫ്ലേവർ വരണം, അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ ഏലക്ക, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട മതിയേ, ഒരുപാട് വേണ്ട, നമ്മുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം മതി. ഒരു പൂവ്, ഒരു കുഞ്ഞ് പൂവ്, അതായത് തക്കോലം ഒരു ചെറുതിട്ടേച്ചാൽ മതി. ജാതിപത്രി ഒരു ഒരു മൂന്നാല് സ്ട്രാൻഡ്സ് ഇട്ടേച്ച് ഇതൊന്ന് ചൂടാവുമല്ലോ, നാച്ചുറൽ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്തോട്ട് ഇട്ടേച്ച് വരുമ്പോഴത്തേക്കും അതങ്ങ് ചൂടാവുമേ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഏലക്കായ ഒന്നും പൊട്ടാനായിട്ടൊന്നും നിൽക്കണ്ട, അതിന് ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ അരി അങ്ങിടാവേ.
അരി ഇട്ടാ ഉടനെ അങ്ങോട്ട് മൂക്കുകയില്ല, അതിനൊരു ഇച്ചിരി സമയം എടു കൊടുക്കണം. അതായത് നമുക്ക് ഒരു ഹൈ ഫ്ലെയിമേലും വേണ്ട, ഒരു കുറച്ച് ലോ ഫ്ലെയിമേലും വേണ്ട, മീഡിയം ആയിട്ട് ചെയ്തേച്ചാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ തീ ഒരു ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് സ്പൈസസ് കുറച്ച് അരച്ചെടുക്കാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ഏലക്ക വേണം. ഇതിനകത്ത് നമ്മൾ ചോറിനകത്തായി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇറച്ചിക്കുള്ളതാണേ. അപ്പോൾ ഒരു മൂന്നാലെണ്ണം, അതേപോലെ ഗ്രാമ്പൂവും ഒരു മൂന്നാലെണ്ണം. ഒരു ഇത് ഭയങ്കര ഇതുള്ള പട്ടയാന്നു എൻ്റെ കയ്യിലിരിക്കുന്നത്, അതുകൊണ്ട് ഒരു കഷ്ണമൊക്കെ മാക്സിമം മതിയാവും. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ആ പട്ട മുന്നിട്ട് നിൽക്കും. ഒരു തക്കോല ഇട്ടോളൂ, ഒരു പൂവ്, പിന്നെ കുറച്ച് ജാതിപ്പത്തിരി. ഇതൊക്കെ നമ്മൾ അപ്പുറത്ത് ചോറിനകത്ത് ഇട്ടേക്കുക. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ സ്പൈസസ് ഒന്നും കൂടി പോരുത്. പിന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള എരിവ് എന്ന് പറയുന്ന കുരുമുളകാന്നു, അതുകൊണ്ട് ഒരുപാട് ഇടണ്ട, എന്നാലും ആവശ്യത്തിന് ഒരു ഒന്നര ടീസ്പൂണോളം കൂട്ടിക്കോ. ഒരു കിലോ ഇറച്ചിയാണെങ്കിൽ നമ്മുടെ അളവ് ഇഞ്ചിക്കും വെളുത്തുള്ളിക്കുമുള്ള അളവ് തെറ്റുകയില്ല. ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും ഒന്നര ടീസ്പൂൺ ഇഞ്ചി. ഈ സ്പൈസസ് അരയ്ക്കുമ്പോഴത്തേക്ക് എന്നാന്നറിയാവോ, ഒരുപാട് അങ്ങ് മഷി പോലെ അരച്ചെടുക്കരുത്, ഇതേപോലെ ഒന്ന് മര അരച്ചെടുത്താൽ മതി. കാര്യം എന്നാന്നറിയാവോ, ഇതിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്ത് തന്നെ നിൽക്കണം. അതായത് ഏകദേശം ഒന്ന് ചതച്ചെടുക്കുകയല്ലേ, അതുകൊണ്ടാണ്. പിന്നെ എന്നാന്നോ, അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കിടക്കുന്നതുകൊണ്ടാന്നോ കുറച്ചൊരു വാട്ടറി കണ്ടന്റ് വരുന്നത്. അതൊന്ന് അരഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ബാക്കിയൊക്കെ അരയാൻ ഒരു ഇച്ചിരി പ്രയാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ച് അരച്ചെടുത്തത്. അന്നേരം ആ ഒരു പേസ്റ്റ് പോലെ ആയി പോയാൽ ആ മസാല ഇറച്ചിയെ പിടിക്കാൻ ഒരു ഇച്ചിരി പ്രയാസം വരും. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒന്ന് ചതച്ചെടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. അയ്യോ ഇത് അരഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നും പറഞ്ഞ് നമ്മൾ അതുപോലെ അങ്ങ് ഇട്ടേക്കരുത്, ഒന്ന് അരച്ചെടുക്കണം. സാധാ ബിരിയാണി നമ്മൾ ചെയ്യുമ്പോഴും ഉണ്ടല്ലോ എല്ലാ മസാലയും, അതായത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തേച്ച് ലാസ്റ്റ് നമ്മൾ എപ്പോഴും മസാല ചേർക്കാവുള്ളൂ. കാര്യം എന്നാന്നോ, ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മസാല ഇടേണ്ടതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഇറച്ചിക്കകത്തോട്ട് ഇട്ടേച്ച് നമ്മൾ വാങ്ങാറാവുകയല്ലേ എന്ന് പറയുന്ന പോലെ ലാസ്റ്റായിട്ടേ വേണം അതൊന്ന് ഇട്ടേച്ച് ഒന്ന് തിളച്ച് അതിൻ്റെ മണം ഒന്ന് വന്നു കഴിയുമ്പോൾ അടച്ചിട്ടേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയുടെ ഫ്ലേവർ മൊത്തം കാണുകയല്ല, എല്ലാം ഇങ്ങനെ എന്നാ പറയുക, നമ്മൾ തുറക്കുമ്പോൾ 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 ആ മണം മുഴുവൻ അങ്ങ് പോവും. അതുകൊണ്ട് ലാസ്റ്റ് ഒന്ന് വാങ്ങാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കിട്ടുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആ ഒരു സ്പൂൺ ഫ്ലേവറും കൂടി ഇട്ടേച്ച് വേണം എടുക്കാൻ. അഞ്ച് മിനിറ്റ് എന്താണെന്നറിയോ, അരി ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇനി വെച്ചുകൊണ്ടിരുന്നാൽ പറ്റിയല്ല, ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ഇപ്പം ഞാൻ അരിയിൽ എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കുവേ, ഈ അരിയിൽ എന്തോരം വെള്ളം ഒഴിക്കണം, വറുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് കുഴഞ്ഞു പോവും, അല്ല എനിക്ക് ആ പരുവം അങ്ങ് തെറ്റിപ്പോകുമെന്ന് പറയുവേ. ഇപ്പം വേണ്ട, ഞാൻ അരിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തൊട്ട് കാണിക്കാൻ നോക്കിയേല, പക്ഷെ എന്നാലും ഞാൻ പറയുക, നമ്മുടെ ചൂണ്ട് വിരലിൻ്റെ ഫസ്റ്റ് വരയില്ലേ, അത്രയും മാത്രം ഡിഫറൻസ് അരിയും വെള്ളവും തമ്മിലുണ്ടാവണം. ആ ഒരു ഇതിൽ അത് കണക്കാക്കി ഒഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു അരി ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് പൊതുവേ പറയുന്നത്. എന്നാലും ഞാൻ പറയുന്നത് എന്നാണെന്നറിയോ, ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി അങ്ങ് ഒഴിക്കാനല്ല പറയുന്നത്, ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. അത് ഒരു ഇത്ര ഡിഫറൻസിനായിട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോവേ, മറ്റാകുമ്പോൾ പാകത്തിന് വെന്ത് കിട്ടും. പിന്നെ അന്നേൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി നാരങ്ങാ നീര് ഒഴിച്ചാൽ മതി. നമ്മൾ കുഴഞ്ഞു പോകുന്ന ഒരു പരുവത്തിൽ നിന്ന് ഒരു ശക്കലൊന്ന് രക്ഷപ്പെടാൻ നോക്കുവേ, അതുപോലെ ചെയ്യുക. ഇനി ഇതെല്ലാം നോക്കുമ്പോൾ നമ്മൾ വേറൊരു കാര്യം എന്നാണെന്നറിയോ, ഇതൊന്നും കോൺഫിഡൻസ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ വാർത്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ ബിരിയാണിക്ക് കുറച്ചുകൂടെ taste വരുന്നത് നമ്മൾ വറ്റിച്ച് വെക്കുമ്പോഴാണ്. പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി ആ ചോറിന് വേണ്ട ഉപ്പ് മാത്രം ചേർക്കുക, ഒരുപാട് ചേർക്കരുത്. എന്നിട്ട് ഇതങ്ങോട്ട് അടച്ചിടണം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ, അഥവാ നമുക്ക് വെള്ളം ഒരു ഇച്ചിരി ഒഴിച്ചത് കൂടിപ്പോയെന്ന് വിചാരിച്ചു, തിരിച്ചെടുക്കാൻ ഒക്കെയല്ല. കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് നെയ്യെല്ലാം ചേർന്നേക്കുമല്ലേ. ഈ ഒരു ഒരു പരിധി വരെ ഹൈ ഫ്ലെയിം ഇട്ടേച്ച് അതിനെ ഒന്ന് ഇവാപ്പറേറ്റ് ചെയ്ത് കളയണം പകുതി വെള്ളമുള്ളൂ. അന്നേച്ച് ഫുൾ അരിയും തുറന്നിട്ട് വേവിക്കുവാന്നേൽ കുറേയൊക്കെ നമുക്ക് ആ വെള്ളം ഒഴിച്ചെന്ന് രക്ഷപ്പെടാൻ നോക്കുവേ. ഇനി എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ചു, അതൊരു തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ലോ ഫ്ലെയിമേ വെച്ചേച്ച് വേണം അതിനെ വേവിച്ചെടുക്കാൻ. ധൃതി കൂട്ടി ഹൈ ഫ്ലെയിം ആക്കല്. അറ്റ് the same time നമുക്ക് ഇപ്പുറത്തെ പാനിനകത്തോട്ട് അതിൻ്റെ അരപ്പാക്കിയെടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇങ്ങോട്ട് മാറ്റാവേ, കാര്യം ലോ ഫ്ലെയിമേൽ ഇരിക്കുന്ന ഏറ്റവും നല്ലത്. അന്നേരം നമുക്കും ടെൻഷനില്ല, അയ്യോ അരി വെന്ത് പോകുമെന്നോ അല്ലെങ്കിൽ വെള്ളം വറ്റി പോകുമെന്നോ ഒക്കെ. അഥവാ നമുക്ക് അരി വേവുന്ന സമയത്ത് വെള്ളം ഒന്ന് വറ്റിപ്പോയാൽ തന്നെ ഇച്ചിരി കുടഞ്ഞു കൊടുത്ത് കുടഞ്ഞു കൊടുത്തേച്ച് അരി വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് നെയ്യ് വേണ്ടിയവർക്ക് നെയ്യ് ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. സാധാരണ ബിരിയാണി കംപ്ലീറ്റ്ലി നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം എന്നാ ചെയ്യട്ടെ, ഞാൻ അരിയും കൂടെ നെയ്യിൽ വറുത്തോണ്ടാന്നു ഇതിനകത്തോട്ട് അത് ഇടാത്തെ. ഇനി ഇതിനകത്ത് ഞാനൊരു ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാലേ എന്നേലും ചെയ്യാനൊക്കത്തുള്ളൂ. ഇതേണ്ട അരി തിളച്ചേ. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, ഇതിനെ എടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചേച്ച് ഇനി അരി നമുക്ക് ലോ ഫ്ലെയിം മതി. ഇനി ഇതിനകത്തോട്ട് ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ, ഒരു പട്ടയുടെ ഇല, പിന്നെ ഇതിനകത്തോട്ട് ഏതാ നമ്മുടെ വെജിറ്റബിൾ ഒഴിച്ച് പാനിനകത്തോട്ട് ഇനി ഇറച്ചിയുടെ കൂട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ച ഉള്ളി, അതൊരിച്ചിരി നല്ലതായിട്ടൊന്ന് മൂക്കണേ. അതായത് മറ്റേ ആ റോ ഇതല്ല, കുറച്ച് നല്ലതായിട്ട് മൂത്ത് വന്നാലേ ഒരു അല്ല അല്ലെങ്കിൽ ആ ഉള്ളിയുടെ ഒരു പച്ചച്ചൊവ ഉണ്ടാവും. ഞാൻ അരിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഉള്ളിയിൽ ഉപ്പിടുക. അന്നേരം നമ്മൾ ഉപ്പിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിച്ചോണേ ചേർക്കാൻ നേരം. അരി ഒരു മുക്കാ അതിൻ്റെ വെള്ളം ഒരു മുക്കാൽ വറ്റി കഴിഞ്ഞാൽ പിന്നെ തീരെ ലോ ഫ്ലെയിമേ തന്നെ ഇട്ടേക്കണം. എന്നാൽ കറക്റ്റായിട്ട് അരി വെന്ത് കിട്ടും. ഇനി ഇതിനകത്തോട്ട് ഉള്ളി ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ടൊമാറ്റോ ഇടാവേ. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുന്ന സമയത്ത് മറന്നുപോലെ നമ്മുടെ ഇപ്പുറം അരി ഇരിപ്പുണ്ടേ, അതാണെങ്കിൽ ഞാൻ ഒഴിച്ച വെള്ളം മാത്രം മതി. പിന്നെ ആണെങ്കിൽ ഇച്ചിരി ഇച്ചിരി വെള്ളമായിട്ട് ഇങ്ങനെ ഊറി ഊറി അതിനകത്തോട്ട് വരികയും ചെയ്യും. അന്നേരം അടിയിൽ ഇച്ചിരി വെള്ളം കാണും, ആ വെള്ളം തന്നെ മതിയാവും അത് വേവാൻ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് കെയിൻ പെപ്പറും. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് കെയിൻ പെപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ മുളക് പൊടി ഇട്ടേച്ചാൽ മതി. ചിലർക്ക് കെയിൻ പെപ്പറിൻ്റെ taste ഇഷ്ടാവുകയില്ല, എന്നാലും ടെൻഷൻ വേണ്ട. ഞാനൊരു ഇച്ചിരി കെയിൻ പെപ്പർ ഇട്ടേച്ച് ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് കാണിക്കാം. ഇനി അതൊരു ടെൻഷൻ ആക്കണ്ട. മുളക് പൊടി ഉള്ളവർക്ക് മുളക് പൊടി ഇടാം, കെയിൻ പെപ്പർ ഉള്ളവർക്ക് കെയിൻ പെപ്പർ ഇടാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടെന്ന് പറഞ്ഞാലും അത് ടെൻഷനൊന്നും ആക്കണ്ട, നല്ലത് തന്നെയാണ്. ഇനി എന്നാണെന്നറിയാവോ, ധൃതി കൂട്ടല്ലേ, ആ ഒരു കെയിൻ പെപ്പറിന് ഒരു പച്ച മണമുണ്ട്. ആ മണം നല്ലതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാലേ നമുക്ക് ആ taste വരത്തുള്ളൂ. ധൃതി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കെയിൻ പെപ്പറിൻ്റെ ഒരു taste അങ്ങനെ നിൽക്കും. എന്താ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളമുണ്ട്. അന്നേരം നമ്മളെപ്പോഴും ഇങ്ങനെ ഈ കൂന കൂട്ടി വെച്ചേച്ച് അത് വേവിച്ച് വേവിച്ച് വേവിച്ചെടുത്താൽ മതി. അഥവാ വെള്ളം പോരാൻ തോന്നുവാന്നേൽ ഈ സമയത്ത് കുറച്ചൊന്ന് കുടഞ്ഞു കുടഞ്ഞു വെച്ചാൽ മതിയേ, അന്നേരത്തേക്കും അത് വെന്തോളും. പിന്നെ ഇനിയാന്നു ഇതിനകത്തോട്ട് നമ്മുടെ കീമ ഇടാൻ പോവാണേ. ഒരു കേക്ക് പോലെ തന്നെ വീണു.
ഇത് ഇതിനകത്തോട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു പേസ്റ്റില്ലേ, സ്പൈസസും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് വെച്ചേ, അത് ഇതിനകത്തോട്ട് ഇടണം. സ്പൂൺ വെച്ചിട്ടാലൊന്നും അത് ശരിയാവുകയില്ല, എന്നാലേ നമ്മുടെ ആ ബിരിയാണിയുടെ ഒരു മണം വരുള്ളൂ. ആ സ്പൈസസ് മുഴുവൻ ചേരണം ഇതിനകത്തോട്ട്. ഇതിന് ഒരുപാട് പുളിയോ അല്ലെങ്കിൽ എരിവോ അങ്ങനെ ഒന്നും കാണുകയില്ല. ആ കുരുമുളകിൻ്റെ ഫ്ലേവർ ആയിരിക്കും ഏറ്റവും കൂടുതൽ. നമ്മുടെ ചോറ് ഇപ്പം ഏകദേശമായിട്ടുണ്ട്. ഒരു നല്ലൊരു ആവി വന്നേച്ച് അതങ്ങ് ഓഫ് ചെയ്യുക. എന്നേച്ച് ഒറ്റ തുള്ളി ആവി പോലും വെളിയിൽ പോവാതെ അതങ്ങ് അടച്ച് അവിടെ അങ്ങനെ വെച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇറച്ചി ഒന്ന് വെന്ത് അതുമായിട്ടൊന്ന് ചേർന്ന് കഴിയുമ്പോൾ മാത്രം ആ ചോറ് തുറന്നാൽ മതിയേ. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും നമ്മൾ തുറക്കുവാണെങ്കിൽ ആ ചോറിനകത്ത് ചേർത്തേക്കുന്ന ഫ്ലേവേഴ്സും വെളിയിൽ പോകും. ഈ മസാലയെല്ലാം നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പട്ടാണിയായത്, അല്ല വെള്ളത്തിൽ ഇട്ടേക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് വേവിച്ചിടുക. അല്ലെങ്കിൽ എന്താ അറിയോ, ഇറച്ചിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പോലും അത് എന്നാ വേവാനായിട്ടുള്ളൊരു ടൈം കിട്ടുകയില്ല. അത് കുക്കറി വെച്ചൊന്ന് വേവിച്ചെടുത്തേച്ചിടാൻ തരുന്നതായിരിക്കും നല്ലത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മല്ലിയിലയും കുറച്ച് പുതിന ഇലയും പിന്നെ നമുക്ക് ചേർക്കാനുള്ളതാ, അതുകൊണ്ട് കരുതിയേക്കണേ. ഇതാ ഇറച്ചിക്കകത്തോട്ട് ഇറങ്ങാനുള്ള ഫ്ലേവറാണ്. ഇതൊത്തിരി സ്പൈസി അല്ല, അതുകൊണ്ട് ഇനി കറി ഇതിൻ്റെ കൂട്ടത്തിൽ എന്നതേലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്തോണം. ഇതിനകത്തോട്ട് പിന്നെ ഈ കീമായ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളിക്ക് ചേർത്തായിരുന്നു. പിന്നെ അന്നേൽ ഈ പറഞ്ഞ കൂട്ട് ചോറിനും അന്നേലും ഉപ്പുണ്ട്. അന്നേരം നോക്കിയും കണ്ടേച്ച് വേണം ഇതിനകത്തോട്ട് ചേർക്കാൻ. ഓർക്കാതെ എടുത്ത് ചേർത്ത് പോയാൽ ഉപ്പ് കൂടുകയേ ഉള്ളേ. ഇനി ഇതിനകത്ത് പണി ഒന്നുമില്ല, നമ്മുടെ ചോറുമായിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്യണം, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് ഇറച്ചി വേവാതെ ഒക്കുകയില്ല. നമ്മുടെ കീമ ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇത് വലിയ മെനക്കേടൊന്നും ഇല്ലല്ലോ, വലിയ എന്നാ പറയുക ഒത്തിരി സാധനങ്ങളൊന്നും ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന കൂട്ടൊന്നും ഉണ്ടാക്കണ്ട, പക്ഷെ എളുപ്പമാണ്. ഇനി ഈ കീമ ബിരിയാണി ഉണ്ടാക്കാൻ കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് വരുന്ന ഗസ്റ്റ് എന്നാന്ന് വെച്ചാൽ പുള്ളിക്ക് ഒത്തിരി ഇഷ്ടമാന്ന് പറഞ്ഞു. ഈ ബാസ്മതി റൈസ് വെച്ചിട്ട് ചെയ്യുന്ന പല ഡിഷസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നാൽ ബാസ്മതി റൈസ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും ബിരിയാണി അല്ലെ നെയ്ച്ചോറ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് കൂടുതലും അല്ലേ. അപ്പം എന്നാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ആനീസ് കിച്ചണിൽ വരുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കണം.